ഇന്നത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് കാണിച്ച കുറച്ച് ഭാഗം, അതായത് ജിസേലും നമ്മുടെ അനുമോളും കൂടെ ജയിലിൽ കിടന്ന് പറയുന്ന കുറച്ച് ഭാഗം, കുറച്ചേ ഉള്ളായിരുന്നു നമ്മുടെ എപ്പിസോഡിൽ. പക്ഷേ നമ്മുടെ ലൈവിൽ ഒരു മണിക്കൂർ അടുപ്പിച്ചോളം ഇവർ നല്ല രീതിയിൽ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. അതായത് ജിസേൽ ശ്രമിക്കുന്നുണ്ട് അനുമോളുമായിട്ട് നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പ് ആകാൻ വേണ്ടിയിട്ട്. അനുമോളാണ് ഒരു തരത്തിലും അടുക്കാത്തത്. കാര്യം ഇപ്പോൾ അനുമോൾക്കൊരു തോന്നലുണ്ട്, പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് എന്ത് കാണിച്ചാലും ഒരു കുഴപ്പമില്ലെന്ന്. അതായത് അനുമോളുടെ കണ്ണിൽ കാണാത്തൊരു കാര്യം, അവിടുത്തെ ക്യാമറയിൽ പോലും പതിയാത്തൊരു കാര്യമുണ്ടെന്നാണ് അനുമോൾ പറയുന്നത്. ജിസേൽ പറയുന്നു അങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കള്ളം പറയുന്നത്, ഇനി നിനക്ക് ഇപ്പോൾ സോറി പറയാം, നമുക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആകാം എന്നൊക്കെ പറയുമ്പോൾ അനുമോൾ അതിനൊന്നും തയ്യാറല്ല. ജിസേൽ പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാതെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, എന്തിനാണ് എല്ലാം ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, നമുക്ക് ഇങ്ങനെ ഒന്നിനും ഒന്നിന് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ന് തന്നെ രാവിലെ നടന്ന സംഭവം, അതായത് ഫുഡിൻ്റെ സംഭവം, നീ എന്തിനാണ് വെറുതെ ഒരു അവിടെ പ്രശ്നം ക്രിയേറ്റ് ചെയ്തതല്ലേ എന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ പറയുന്നു, ഞാനൊരു ഫുഡ് പോലും കഴിച്ചില്ല, അറിയാവോ എന്ന്. അപ്പം ജിസേൽ പറയുന്നു, നീ ഫുഡ് കഴിച്ചില്ലെങ്കിൽ അത് നമ്മുടെ തെറ്റല്ല, അവിടെ ഫുഡ് ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് കഴിച്ചില്ല, അത് എൻ്റെ ഫുഡ് ഞാൻ ഷാനവാസിക്കൊക്കെ കൊടുത്തു എന്ന്. അപ്പം ജിസേൽ പറയുന്നു, ഓക്കെ ഷാനവാസിക്കൊക്കെ കൊടുത്തു, എങ്കിലും അതിനുശേഷം അവിടെ ലക്ഷ്മി ഫുഡ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് ശരിയാണ്, കാര്യം എല്ലാവർക്കും ഫുഡ് തികഞ്ഞില്ല, ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ലക്ഷ്മി അവിടെ നിന്ന് മാവ് കുഴച്ചിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് അനുമോളത് കഴിച്ചില്ല, അനുമോൾക്ക് കഴിക്കാമായിരുന്നല്ലോ. അപ്പോൾ അത് പറയുമ്പോഴെല്ലാം അനുമോൾ ഉരുണ്ട് ഉരുണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു മണിക്കൂർ അടുപ്പിച്ചോളം ഇവർ തമ്മിൽ നല്ല രീതിയിൽ സംസാരിച്ചു. ജിസേൽ നല്ല രീതിയിൽ സംസാരിച്ച് എന്താ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അനുമോൾക്കത് മനസ്സിലാകുന്നേ ഇല്ല കേട്ടോ. അത് അനുമോളുടെ അഹങ്കാരമാണ്, ഓവർ കോൺഫിഡൻ്റ് ആണെന്ന് തന്നെയാണ് പറയാനുള്ളത്. മാത്രമല്ല ജിസേൽ ഇത് കാര്യങ്ങളൊക്കെ പറയുമ്പോഴൊക്കെ അനുമോൾ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ നോക്കുന്നുണ്ട്, അതും എടുത്ത് കാണിക്കുന്നുണ്ട്, നമ്മൾ ഇങ്ങനെ ക്യാമറയിലോട്ട് നോക്കി ചിരിക്കുന്നതൊക്കെ. എന്തിനാണെന്ന് അറിയത്തില്ല, ഇതെല്ലാം കണ്ടൻ്റാണ്, ഇതെല്ലാം പുറത്തേക്ക് പോകും, പുറത്തേക്ക് പോകണം, അതിനുവേണ്ടി തന്നെയാണ് അനുമോൾ ഇതൊക്കെ കാണിക്കുന്നത്. അപ്പം ജിസേൽ ഈ ഫുഡിൻ്റെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അവിടെ കിടന്ന് ഉരുണ്ട് മറിയുന്ന അനുമോളെ നമ്മൾ കാണുന്നത്. അത് അങ്ങനല്ല ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാകത്തില്ല. എന്ത് മനസ്സിലാകാതിരിക്കല്, ഫുഡുണ്ട്, ഫുഡ് ഉണ്ടായിട്ട് കഴിക്കാത്തത് ഇപ്പം നമ്മുടെ കുറ്റമല്ല, ആർക്കും ഉരുട്ടി വായിലോട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ കഴിക്കണം. പിന്നെ കഴിക്കാണ്ടിരുന്നിട്ട് ഞാൻ ഫുഡ് പോലും കഴിച്ചില്ല എന്ന് പറയുന്നത് ന്യായമല്ല അല്ലേ. അപ്പോൾ ആ ഒരു കാര്യം ജിസേൽ ചോദിക്കുന്നു, ഫുഡ് ഉണ്ടായിട്ട് കഴിച്ചില്ല, അതിപ്പോൾ ഇവിടുത്തെ ആരുടെ കുറ്റമല്ല. മാത്രമല്ല നീ കിച്ചൺ ഏരിയ ഇരിക്കുമ്പം തന്നെ എല്ലാവരോടും മോശമായിട്ട് പെരുമാറുന്നു, എല്ലാവരെയും വഴക്ക് പറയുന്നു, ശപിക്കുന്നു, അത് ശരിയല്ലേ? പട്ടി താറ്റ് താറ്റുകയാണ് ചെയ്യുന്നത്, പട്ടി താറ്റ്. വരുന്നവർ വേണമെങ്കിൽ കൊണ്ടുപോ, വേണമെങ്കിൽ ഇത്രയേ ഉള്ളൂ, വേണമെങ്കിൽ തിന്ന് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആക്ഷേപിച്ച്. അതായത് ഈ ഒന്നുമില്ലാത്ത സാധുക്കൾ ഓരോരുത്തർക്ക് ഭിക്ഷയ്ക്ക് ചെല്ലുമല്ലോ, അപ്പോൾ അവരെ ആക്ഷേപിക്കുമല്ലോ, അതേ രീതിയിലാണ് അനുമോൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ ജിസേൽ പറയുന്നു, നീ എന്തിനാണ് ഇപ്പോൾ കരയുന്നത്, നമ്മൾ കാര്യം സംസാരിക്കുമല്ലേ, അപ്പോൾ ഇതുപോലും നീ ഒരു കണ്ടൻ്റാക്കി പുറത്തേക്ക് വിടാൻ ശ്രമിക്കുകയാണ്, നീ ഒരു അഭിനേത്രിയാണ്, നിനക്ക് പെട്ടെന്ന് കരയാൻ പറ്റുമായിരിക്കാം, അതുകൊണ്ട് തന്നെ ആയിരിക്കാം വെറുതെ കരയുന്നത്. ഇപ്പം നമ്മൾ തമ്മിൽ വഴക്കൊന്നും ഉണ്ടാവുന്നില്ല, പിന്നെ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുന്നത്.
കരയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. സത്യം ഒരു കാര്യമല്ലേ? ചുമ്മാ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ കണ്ണ് ഞെക്കി കണ്ണീരങ്ങ് എടുത്ത ആളെ എന്തിനാണെന്നറിയാൻ വയ്യ. ഇപ്പം അവിടെ വഴക്ക് കൂടുന്നില്ല, മോശമായ കാര്യങ്ങൾ പറയുന്നില്ല, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പണായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുവാണ്. ജിസേലിനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അനുമോള് കരഞ്ഞ് പിഴിഞ്ഞ് കാര്യം ഇടയ്ക്കിടയ്ക്ക് ക്യാമറ നോക്കുന്നുണ്ട്. അത് നമുക്ക് ലൈവിൽ നന്നായിട്ട് കാണാൻ പറ്റും, എപ്പിസോഡിനേക്കാളും ക്ലിയർ ആയിട്ട് ലൈവിൽ കാണാൻ പറ്റും. മാത്രമല്ല ജിസേൽ പറയുന്നുണ്ട്, ഞാനിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കരയത്തില്ല, എനിക്ക് കരയാൻ പറ്റത്തില്ല, കാരണം ഞാൻ സ്ട്രോങ് ആണ് എന്ന് പറയുന്നുണ്ട്. ജിസേൽ സ്ട്രോങ് തന്നെയാണ്, അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ജിസേലിൻ്റെ വല്യമ്മ മരിച്ചിട്ട്, അത്ര സ്നേഹമുള്ള ഒരു വല്യമ്മ മരിച്ചിട്ട് ജിസേൽ മറ്റുള്ളവരുടെ മുന്നിൽ കരഞ്ഞ് അതിൻ്റെ സിമ്പതി നേടാൻ ആഗ്രഹിച്ചില്ല. ഇതേസമയം അനുമോളായിരുന്നെങ്കിൽ അവിടെ കരഞ്ഞ് പിഴിഞ്ഞ് ഒരാഴ്ചത്തേക്കുള്ള കണ്ടന്റ് ഉണ്ടാക്കിയേനെ അല്ലേ? പക്ഷെ ജിസേൽ അങ്ങനെ ചെയ്തില്ല. മാത്രമല്ല കൺഫെഷൻ റൂമിൽ തന്നെ ആരും കാണാത്ത ഭാഗത്തിരുന്ന് കരയാനായിരുന്നു ജിസേൽ താല്പര്യം. ബിഗ് ബോസോട് പറയുന്നത്, എനിക്ക് ഇഷ്ടമല്ല ബിഗ് ബോസ് ആരുടെ മുന്നിൽ കരയുന്നത്, ഞാൻ അവിടെ ഇരുട്ട് ഭാഗത്ത് പോയിരുന്ന് കരഞ്ഞോട്ടെ എന്ന്. ഒരുപാട് നേരം കരഞ്ഞു. പിന്നെ കുറച്ച് കഴിയുമ്പം ആര്യനെ വിളിച്ചിട്ട് ആര്യനെ ഒരു എന്താ പറയുക, ആര്യനോട് ഏറ്റവും കൂടുതൽ സ്നേഹമുണ്ട്. അപ്പോൾ പരസ്പരം പറഞ്ഞൊന്ന് ആശ്വസിച്ചിട്ടാണ് പുറത്തേക്ക് വന്നത്. എന്നിട്ട് നേരെ വന്ന് കിച്ചണിൽ കയറിയത് അന്ന് ജിസേൽ അല്ലേ? അതേസമയം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ വാഷ്റൂമിൽ പോയി ഒരു കരച്ചിലും പിഴിച്ചിലും ഒക്കെ ഉണ്ടായേനെ. ജിസേൽ സ്ട്രോങ് ആണെന്ന് നമുക്ക് അതിൽ തന്നെ മനസ്സിലാവും. അപ്പം ജിസേൽ പറയുന്നു, ഞാൻ ഇങ്ങനെ ചെറിയ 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 കാര്യത്തിൽ കരയാറില്ല, ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ മുകളിലിരിക്കുന്ന ആൾ കാണും, ലാലേട്ടൻ കാണും, ബിഗ് ബോസ് കാണും, നീ എപ്പോഴും കരയും. മാത്രമല്ല ജിസേൽ ചോദിക്കുന്നു, ഇത് നീ സിമ്പതി കാർഡ് ഇറക്കി കളിക്കുമല്ലേ, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ കളിക്കരുത്, ഇങ്ങനെ വെറുതെ സിമ്പതി കാർഡ് ഇറക്കി കളിക്കരുത്, വെറുതെ വെറുതെ കരഞ്ഞ് പ്രേക്ഷകരുടെ സിമ്പതി നേടാൻ നോക്കരുത് എന്ന് ജിസേൽ തുറന്ന് തന്നെ പറയുന്നുണ്ട്. കാര്യം ഒന്ന് പറഞ്ഞ് രണ്ടിന് കരയുന്നു അവിടെ ഇരുന്ന്. അവിടെ ഇരുന്ന് വേറെ വഴക്കൊന്നും പറയല്ലേ, ഇവർ ഓപ്പണായിട്ട് സംസാരിക്കുക. അതിനിടയ്ക്ക് കരയേണ്ട ഒരാവശ്യവുമില്ല നമ്മുടെ അനുമോൾക്ക്, വെറുതെ ഇരുന്ന് കരയുമായിരുന്നു. അപ്പോഴും ജിസേൽ പിന്നെയും പിന്നെ പറയുന്നുണ്ട്, എന്തിനാണ് നീ കരയുന്നത്, നിനക്കറിയാവോ ഞാൻ ഒറ്റയ്ക്ക് വളർന്ന കുട്ടിയാണ്, എനിക്ക് അച്ഛനില്ല, എൻ്റെ അമ്മ മാത്രമാണ് എന്നെ വളർത്തിയത്. അപ്പം അനുമോള് അങ്ങനെ ഒരുപാട് പേരുണ്ട്, അച്ഛൻ വളർത്തിയവരും അമ്മ വളർത്തിയത് മാത്രമായിട്ടുള്ളവർ. അപ്പം ജിസേൽ പറയും, അങ്ങനല്ല, എൻ്റെ അമ്മ മാത്രം എന്നെ വളർത്തിയത്, അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ കൊണ്ട് സത്യം ചെയ്ത് പറയുകയാണ് ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നമ്മുടെ ജിസേൽ പറയുന്നു. മാത്രമല്ല പറയുന്നു, എൻ്റെ അമ്മ എന്നോട് പറയുന്നത് എപ്പോഴും കരയരുത്, സ്ട്രോങ് ആയിട്ടിരിക്കണമെന്നാണെന്ന്. അപ്പോൾ ഉടനെ അനുമോള് പറയാണ്, എൻ്റെ അമ്മ എന്നെ പറഞ്ഞ് പഠിപ്പിച്ചത് കള്ളം പറയരുത് എന്നാണെന്ന്. ഇന്ന് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് അനുമോളുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞു. അപ്പോൾ ആ സ്റ്റോറിയിൽ അനുമോള് പറയാത്ത പല കാര്യങ്ങളുണ്ട്. അത് ജിഷിൻ അനുമോളെ മുന്നേ അറിയാവുന്നത് കൊണ്ടും മസ്താനിക്ക് അനുമോളെക്കുറിച്ച് പുറത്തെ കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ടും പറയുന്നു, എന്തുകൊണ്ട് നീ പല കാര്യങ്ങളും പറഞ്ഞില്ലെന്ന് അല്ലേ? അതായത് അനുമോൾക്കൊരു ബ്രേക്കപ്പ് ഉണ്ടായിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞില്ല. അത് പറഞ്ഞപ്പോൾ അനുമോളെ ബ്രേക്കപ്പോ, അതെന്തുവാ, അതെപ്പോഴ്, എനിക്കോ എന്ന രീതി നിൽക്കുന്നു. ഓ, ഇതുവരെ ഒരു ബ്രേക്കപ്പ് ഉണ്ടായിട്ടില്ലെന്ന രീതിയിൽ എന്തിനാണ് അങ്ങനെയൊക്കെ അഭിനയിക്കുന്നത്? ആളുടെ മുന്നിൽ അങ്ങനെ സംഭവം എനിക്ക് ഉണ്ടായിട്ടില്ല, എനിക്കൊരു ലവ് അഫെയർ ഉണ്ടായിട്ടില്ലെന്ന് കാണിക്കാനോ?
അതായത് അമ്മ എന്നെ കള്ളം പറയാൻ പഠിപ്പിച്ചിട്ടില്ല, കള്ളം പറയരുത് എന്ന് പറഞ്ഞാണ് വളർത്തിയത് എന്ന് പറയുന്ന അനുമോളാണ് അത് പറയുന്നത്. ബ്രേക്കപ്പിൻ്റെ കാര്യം പറയാൻ താല്പര്യമില്ലെങ്കിൽ പറയണമായിരുന്നു. ജിഷിനൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു താല്പര്യമില്ല ഇല്ലായിരുന്നു പറയാൻ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്ന് പറയണമായിരുന്നു. അതിന് പകരം ബ്രേക്കപ്പോ എപ്പോ എങ്ങനെ എന്ന് ചോദിക്കുന്നത്. അപ്പോഴാണ് എന്നെ ജിഷിന് മനസ്സിലായി. ജിഷിൻ പറയുന്നുണ്ട്, നിനക്ക് പല കാര്യങ്ങളും പറയാൻ പറ്റാതായത് ഈ എന്തുവാ ഒളിച്ചൊളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടാകുന്നത്. പറയാനുള്ളത് ഫ്രീ ആയിട്ട് പറഞ്ഞാൽ എല്ലാ കാര്യവും നമുക്ക് പറയാൻ പറ്റും. ഈ ഒളിച്ചൊളിച്ച് പറയുമ്പോഴേ പല കാര്യങ്ങളും പറയാൻ പറ്റാതാവുന്നത് എന്ന് നമ്മുടെ ജിഷിനും മസ്താനിയും പറയുന്നു. കാര്യം ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുന്നുണ്ട്. മസ്താനിക്ക് അറിയാം, ജിഷിനോ പിന്നെ ഇവർ തമ്മിലുള്ള പണ്ടത്തെ ഒരു അടുപ്പം വെച്ചിട്ട് ജിഷിനും അറിയാം, പല മുന്നത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആ ഒരു ഇത് വെച്ചിട്ട്. അപ്പം ജിഷിൻ അത് പറയുന്നു, എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒളിപ്പിച്ച് വെക്കാൻ നല്ല മിടുക്കുണ്ട് അനുമോൾക്ക്. എന്തുകൊണ്ട്, എന്തിനാ അങ്ങനെ വെക്കുന്നത്? മറ്റുള്ളവരുടെ മുന്നിൽ ഈ അമ്മമാരുണ്ടല്ലോ, കാണുന്ന കുടുംബ അമ്മമാർക്ക് അതൊരു ബാഡ് ഇമേജ് തോന്നാതിരിക്കുക. അപ്പം കള്ളത്തരങ്ങൾ കാണിക്കാൻ അനുമോൾക്കറിയാം. അപ്പം അമ്മ പഠിപ്പിച്ചതുപോലാണ് അനുമോൾ ചെയ്യുന്നത്. അതേസമയം ജിസേൽ സ്ട്രോങ് ആണ്. ജിസേലിൻ്റെ അമ്മ പറഞ്ഞതുപോലെ വെരി സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ജിസേൽ പോകുന്നത്. എന്ത് വന്നാലും നല്ല ധൈര്യത്തോടെ നേരിടാനുള്ള ചങ്കൂറ്റം ജിസേലിനുണ്ട്. കരഞ്ഞ് കാല് പിടിച്ച് കരഞ്ഞ് മെഴുകി ആരുടെ മുന്നിലും സിമ്പതിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജിസേൽ നിൽക്കുന്നില്ല അനുമോളെ പോലെ. അത് തന്നെയാണ് ജിസേലിൻ്റെ ഏറ്റവും വലിയൊരു സ്ട്രെങ്തും. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.